നമസ്കാരം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായെ അധികമാരും ചിരിച്ച് കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ മുഖത്ത് എപ്പോഴും ഒരു ഗൗരവ ഭാവമാണ്. ആ കണ്ണാടിക്ക് ഇടയിലൂടെ അദ്ദേഹം നോക്കുകയും കാര്യങ്ങൾ പറയുകയും പാർലമെന്റിൽ അടക്കം വളരെ ഗൗരവക്കാരനായിട്ടും ഗുരുതരമായ വിഷയങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു ശരീര ഭാഷയാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിന്റെ നടപ്പും ഒക്കെ അങ്ങനെ തന്നെ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം ഗ്രാമത്തിലേതടക്കം ഒരു സ്ത്രീ സമൂഹത്തെ, അദ്ദേഹത്തെ കാണാൻ വന്ന സ്ത്രീ സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചു. തീർച്ചയായിട്ടും അത് വളരെ വ്യത്യസ്തമായ ഭാവത്തോടുകൂടി വളരെ ചിരിച്ച് ഉല്ലസിച്ച് അവരോട് വളരെ സ്നേഹത്തോടെ കാര്യങ്ങൾ തിരക്കിക്കൊണ്ടാണ് അമിത് ഷാജി അവരോട് സംവദിച്ചത്, അവരോട് കാര്യങ്ങൾ തിരക്കിയത്. മാത്രമല്ല അദ്ദേഹം പറയുകയും ചെയ്തു, നിങ്ങളിൽ ഒരാളായി എപ്പോഴും നിങ്ങളോടൊപ്പം ഞാനുണ്ടാകും. നിങ്ങളുടെ വീട്ടിൽ ഒരു വിശേഷം വന്നാൽ എന്നെ ക്ഷണിക്കണം, തീർച്ചയായിട്ടും ഞാൻ ആ വിഷയത്തിൽ പങ്കുചേരും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് കത്തയക്കുക, എൻ്റെ വീട്ടിലെ അഡ്രസ്സിലേക്ക്, എൻ്റെ ഔദ്യോഗിക വസതിയിലെ അഡ്രസ്സിലേക്ക് കത്തയക്കുക, തീർച്ചയായിട്ടും ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും എന്ന ഒരു കാര്യമാണ് അമിത് ഷാജി ഈ സ്ത്രീ സമൂഹത്തോട് പറഞ്ഞത്. തീർച്ചയായിട്ടും ഇതിപ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുള്ള വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. അതുകൊണ്ട് ആ മ്യൂസിക് ഇല്ലാതെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ സബ് ടൈറ്റിലായി ചേർത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് മടങ്ങി വരാം. ശ്രീ കുമ്മനം രാജശേഖരൻ രാജേട്ടനാണ് ഈ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്, പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു സാത്വിക ഭാവം കൂടി അമിത് ഷായ്ക്ക് ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ മുഖത്തേക്കൊന്ന് നോക്കുക, എത്ര എത്ര സ്നേഹത്തോടെ, ആ നിറഞ്ഞ പുഞ്ചിരിയോടെ, നിറഞ്ഞ മനസ്സോടെ ആ സഹോദരിമാരോട് സംവദിക്കുന്നു, അവരുടെ വിശേഷങ്ങൾ തിരക്കുന്നു, അവർക്ക് നന്ദി പറയുന്നു, അവരോടൊപ്പം നിൽക്കും എന്ന് വാക്ക് നൽകുന്നു. വിവിധ സംസ്ഥാനങ്ങളിലെ ഗ്രാമീണ ജനതയോടാണ്, ഗ്രാമീണ വനിതകളോടാണ്, സ്ത്രീ സമൂഹത്തോടാണ് അമിത് ഷാ സംവദിച്ചത്. ഇത്തരത്തിൽ നരേന്ദ്രമോദി എപ്പോഴും നാരീശക്തിയെക്കുറിച്ചൊക്കെ തന്നെ പറയുന്നതാണ്. നമ്മൾ ഇന്ത്യ എന്നാൽ ശരിക്കും സ്ത്രീ ശക്തി കേന്ദ്രീകൃതമായ ഒരു രാജ്യമായി മാറണം എന്നുള്ള ആശയമാണ് ഈ നാരീശക്തി എന്നതുകൊണ്ട് പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ അമിത് ഷായും ഒക്കെ തന്നെ ഉദ്ദേശിക്കുന്നത്. സ്ത്രീ സമൂഹത്തിലേക്ക് കടന്നു വരണം. കഴിഞ്ഞ ദിവസം CPIയുടെ ജില്ലാ സെക്രട്ടറിയായിട്ട് ഒരു വനിത, സുമലത എന്നൊരു വനിത തെരഞ്ഞെടുക്കപ്പെട്ടത് വലിയ ആഘോഷമാക്കി CPI ഗ്രൂപ്പുകളിലൊക്കെ കണ്ടു. ഇവിടെ വനിതകൾ ഇതിനു മുൻപ് പ്രധാനമന്ത്രിയായിട്ടുണ്ട്, പ്രസിഡന്റ് ആയിട്ടുണ്ട്. ഇപ്പോഴത്തെ പ്രസിഡന്റ് വനിതയാണ്.
അതും പിന്നാക്ക ജനവിഭാഗത്തിൽ നിന്നുള്ള ഒരു വനിതയാണ്. CPIക്ക് ഇതൊക്കെ പുതിയ കാര്യമായിരിക്കാം. ഇവിടെ പെണ്ണുങ്ങളെ, സ്ത്രീകളെ ഒരു തരത്തിലും അധികാര കേന്ദ്രങ്ങളിലേക്കോ അല്ലെങ്കിൽ പാർട്ടി കേന്ദ്രങ്ങളിലേക്കോ അടുപ്പിക്കാത്തവർക്ക് അതൊക്കെ വലിയ കാര്യമായിരിക്കാം. എന്തായാലും ആ സ്ത്രീക്ക് ഒരവസരം നൽകിയതിന് എന്തായാലും തീർച്ചയായിട്ടും CPI അഭിനന്ദനം അർഹിക്കുന്നു, വൈകിയ വേളയിലെങ്കിലും. CPM-ലും ഒക്കെ തന്നെ നമ്മൾ കാണുന്നതാണ്. ആ ഒരവസ്ഥയിലാണ് സ്ത്രീ സമൂഹത്തോട് സംവദിച്ചുകൊണ്ട് മോദിയും അമിത്ഷായും അവരെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അവരുടെ എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരം കാണാൻ കഴിയും, നിങ്ങൾ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരണം, പുരുഷന്റെ മുന്നിൽ നിൽക്കേണ്ടവളാണ് സ്ത്രീ, ഒപ്പം പോയി നിൽക്കേണ്ടവളല്ല, അല്പം മുന്നിൽ നിന്നാലും ഒരു കുഴപ്പവുമില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. എന്തായാലും അമിത്ഷായ്ക്ക് ചിരിച്ചുകൊണ്ടും പുഞ്ചിരിച്ചുകൊണ്ടൊക്കെ തന്നെ സംസാരിക്കാൻ കഴിയും. അദ്ദേഹത്തിന് തമാശ പറയാൻ അറിയാം, അദ്ദേഹത്തിന് എല്ലാവരുമായിട്ടും സ്നേഹത്തോടെ സംഭാഷണം നടത്താൻ അറിയാം. ഉത്തരവാദിത്തമുള്ള ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാണ്. അദ്ദേഹത്തിന് ഉത്തരവാദിത്തങ്ങളുണ്ട്, അദ്ദേഹത്തിന് വളരെ ചടുലമായ തീരുമാനങ്ങളും നീക്കങ്ങളും എടുക്കേണ്ടതുണ്ട്. എന്നാൽ പോലും സാധാരണക്കാരെ കാണുമ്പോൾ, സ്ത്രീ സമൂഹത്തെ കാണുമ്പോഴൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സിലെ നന്മയും ആ സ്നേഹവും ഒക്കെ തന്നെ പുറത്തു വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതുപോലെ ഭരണ സംവിധാനത്തിൽപ്പെടുന്ന എല്ലാവരും അങ്ങനെയാണ്. സമൂഹത്തോട് തന്നെ ഒരു പ്രതിബദ്ധതയുണ്ട്, ജനങ്ങളോട് ഒരു പ്രതിബദ്ധതയുണ്ട്, ജനങ്ങളാണ് വലുത്, രാജ്യമാണ് വലുത് എന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ രാജ്യം എത്തിത്തുടങ്ങിയിട്ട് വളരെ കുറച്ചു കാലമേ ആയുള്ളൂ. അതിന്റെ ഒരു ദൃഷ്ടാന്തം കൂടിയാണ് ആ ജനങ്ങളോട്, ആ സമൂഹത്തോടുള്ള ഇടപഴകലിലൂടെ, അമിത്ഷാ എന്ന ആഭ്യന്തരമന്ത്രിയുടെ ഇടപഴകലിലൂടെ നാം തിരിച്ചറിഞ്ഞത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.